വാഴ പരിഗണിക്കാതെ പോയി. എന്താണ് അതിനെക്കുറിച്ച് അത് തിരസ്കരിക്കപ്പെട്ട ആ ഒരു വേദനയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? എന്താണ്?
ആക്ച്വലി ഈ സിനിമ 2022 ഡിസംബറിൽ സെൻസർ ചെയ്ത സിനിമയാണ്. അപ്പം കഴിഞ്ഞ വർഷത്തെ സ്റ്റേറ്റ് അവാർഡ്സിനാണ് ആട്ടം പരിഗണിക്കപ്പെട്ടിരുന്നത്. അപ്പം ആ സമയത്ത് സിനിമ റിലീസായിട്ടില്ല. അപ്പം ഈ പറഞ്ഞ പോലെ റിലീസായത് ഈ വർഷമാണ്. അപ്പം അയച്ചിരുന്നു. ഈ പറഞ്ഞ പോലെ എന്താ പറയുന്നത്, ലാസ്റ്റ് അന്ന് അവാർഡ് അനൗൺസ് ചെയ്യുന്നതിന്റെ അന്ന് രാവിലേക്ക് ഇങ്ങനെ പല മാധ്യമങ്ങളിൽ നിന്നൊക്കെ ചില ആൾക്കാരൊക്കെ വിളിച്ചിരുന്നു, ഉണ്ട്, എവിടെ ഉണ്ട് സ്ഥലം, നമുക്ക് അവാർഡുണ്ട്, ആട്ടത്തിനുണ്ട്, എവിടെയാണ് സ്ഥലം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും തന്നെ അവാർഡുകളൊന്നും കിട്ടിയില്ല. പക്ഷെ ഞാൻ അതില് ഒരു എന്താ പറയുന്നത്, വളരെ വിഷമത്തോടെ ഒന്നും അല്ല അന്ന് അതിനെ കണ്ടതും, ഇന്നും അങ്ങനെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒന്ന്, ഒരു അവാർഡ് എന്ന് പറയുന്നത് ഒരു ജൂറിയുടെ ഡിസിഷനാണ്. അത് ഞാൻ വെറുതെ പറയുന്നതല്ല. അതിലെന്ത് നടന്നു അല്ലെങ്കിൽ അതെങ്ങനെയാണ് അതിൽ ചെകഞ്ഞു പോകുന്നതിനോട് എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. ഒരു ജൂറിയുടെ ഡിസിഷനാണ്. ആ ജൂറി എന്ത് തീരുമാനം എടുക്കുന്നോ അത് ശരിയായ രീതിയിൽ തന്നെയാണ് നടന്നത്. അതിന് അതിൻ്റെതായ കാരണങ്ങളുണ്ടാവും എന്ന് വിശ്വസിക്കാനാണ് താല്പര്യം. അതങ്ങനെ തന്നെയാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അഫ്കോഴ്സ് ഈ ചെറിയ ആഗ്രഹങ്ങൾ നഷ്ടപ്പെടുന്നതിന്റെ ഒരു വിഷമം എനിക്ക് മാത്രമല്ല, ഈ ടീമിലുള്ള എല്ലാവർക്കും തന്നെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ അതിനൊരു കുറ്റപ്പെടുത്തലായിട്ടോ അല്ലെങ്കിൽ അതൊരു അങ്ങനെ അല്ല, അങ്ങനെ അല്ലായിരുന്നു, ഞങ്ങൾക്ക് അവാർഡ് വേണം എന്ന് പറയുന്നതൊക്കെ വളരെ ബാലിശമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നെ സംബന്ധിച്ചോളം. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇന്ന് നാഷണൽ അവാർഡ് കിട്ടിക്കഴിഞ്ഞ് ഈ സിനിമയ്ക്ക് 3 അവാർഡുകൾ കിട്ടിക്കഴിഞ്ഞപ്പോ സ്വാഭാവികമായിട്ടും എല്ലാവരും തന്നെ ചോദിക്കുന്നുണ്ട്, എല്ലാവരും തന്നെ അത് പല സ്ഥലങ്ങളിലായിട്ട് പരാമർശിക്കപ്പെടുന്നുണ്ട്, ന്യൂസിലൊക്കെ വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഒരു രീതിയിലും സ്റ്റേറ്റിൽ ഒരു മെൻഷൻ പോലും വരാതിരുന്നത് എന്നുള്ളത്. അത് പക്ഷേ ഈ പറഞ്ഞ പോലെ അതിന്റെ ഒരു ഉത്തരം പറയേണ്ടത് ഞങ്ങളല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അത് ആരാണോ ആ ജൂറി, അതിന്റെ ഡിസിഷനാണ്. Maybe there was much much better films എന്നാണ് ഞാൻ അതിനെ കാണുന്നത്. അങ്ങനെയാണ് ഞാൻ കാണുന്നത്.
ഈ പ്രാദേശിക ജൂറി തഴഞ്ഞിരുന്നെങ്കിലോ എന്തായിരുന്നു ആലോചിച്ച് നോക്കിയിട്ടില്ലേ? പ്രാദേശികമായിട്ട് റീജിയണൽ ജൂറി തഴഞ്ഞിരുന്നെങ്കിലോ എന്നുള്ളത്. റീജിയണൽ ജൂറി സെലക്ട് ചെയ്തില്ലല്ലോ, എന്നിട്ട് നാഷണൽ ജൂറി തിരിച്ചു വിളിച്ച് കാണുവാണെന്നാണ് റിപ്പോർട്ട്.
അങ്ങനെ ഞാൻ കേട്ടു.
അതെ.
അങ്ങനെ കേട്ടു. പക്ഷെ എനിക്ക് അതിന്റെ ഡീറ്റെയിൽസ് അറിയില്ല അങ്ങനെയാണ് സംഭവിച്ചത്. കാരണം ഇങ്ങനെയൊക്കെ ഞാൻ വാർത്തകളിൽ കേട്ടു. ഇങ്ങനെ ഇപ്പൊ ഇന്നൊക്കെ ആയിട്ട് കുറെ പേര് അങ്ങനെ പറഞ്ഞു, അങ്ങനെ സംഭവിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ സംഭവിച്ചെങ്കിൽ അത് വളരെ കുറച്ച് വിചിത്രമാണ്. എന്താണ് അങ്ങനെ നടന്നതെന്ന് എനിക്കറിയില്ല, അങ്ങനെയാണ് നടന്നതെങ്കിൽ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അവസാനം നമുക്ക് കിട്ടിയല്ലോ, നമുക്ക് സന്തോഷിക്കാനുള്ള വകുപ്പുകൾ വളരെ കൂടുതലാണല്ലോ.